Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്ട്രോബറി ഐസ്ക്രീം ജ്യൂസാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് ആറിയതാണ് കേട്ടോ. പിന്നെ ഇത് സ്ട്രോബറി ഐസ്ക്രീം കിവിയുടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. പഞ്ചസാര, ഇത് സ്ട്രോബറി അരിഞ്ഞത്, കാഷ്യൂനട്ട്, അതുപോലെ സ്ട്രോബറി അരിഞ്ഞത് തന്നെ. പിന്നെ ഇത് ഡെക്കറേഷനും അതിൻ്റെ മിക്സ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വേഫേഴ്സ് വെച്ചേക്കുന്നത്. ഇത് ഡ്രൈ മുന്തിരി. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനൊരു ഗ്ലാസ് പാല് ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടും ഡ്രൈ ഫ്രൂട്ട്സും ഇട്ടു. ഡ്രൈ ഫ്രൂട്ട്സും ഇടാണ് കേട്ടോ. ഇട്ടു. പഞ്ചസാര കുറച്ചിട്ടു. ഒരുപാട് പഞ്ചസാര ഇടുന്നില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇത് ഐസ്ക്രീം ആയതുകൊണ്ട്. ഇതിൽ നിന്നൊരു 2-3 വേഫേഴ്സ് ഞാൻ ഇട്ടു കേട്ടോ. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് അപ്പം ഒന്ന് അടിച്ചാലോ, മിക്സി അടിച്ചിട്ട് വരാം. ഇപ്പം നമ്മൾ മിക്സി അടിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. പകുതി ഒഴിക്കണുള്ളൂ, ഇവിടെയും പകുതി ഒഴിക്കുകയാണ്. ഇത് ഒത്തിരി ഇങ്ങനെ അരഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഈ കാഷ്യൂനട്ടും മുന്തിരിയും അധികം അരയാതെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കഴിക്കുമ്പോൾ ഇത്തിരി കടിക്കാൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഇത് ഇത്തിരി പുറത്ത് വെച്ച് ഇത്തിരി വെള്ളം പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ഞാൻ ഇതിലേക്ക് ഒഴിച്ചു ഐസ്ക്രീം. കണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ. ഇത്തിരി കട്ടി വേണം, അതേസമയം ഭയങ്കര കട്ടി പാടില്ല. ഓക്കെ, ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഞാൻ ഇതിൽ ഫുള്ളും അരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുന്തിരിയും കാഷ്യൂനട്ടും കുറച്ച് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇത് നമ്മുടെ സ്ട്രോബെറി ഐസ്ക്രീം ഷേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ. ഇപ്പം ഞാൻ സ്ക്വയർ പോലെ ആ വേഫേഴ്സ് അതിലിട്ടിട്ടുണ്ട്. പിന്നെ റൗണ്ട് പോലത്തെ വേഫേഴ്സും അതിലിട്ടിട്ടുണ്ട്. ഞാൻ പാലിൽ കാഷ്യൂനട്ടും മുന്തിരി ഇട്ടപ്പോൾ അത് ഫുള്ളായിട്ട് ക്രഷായിട്ടില്ല. അപ്പോൾ സെമി ആയിട്ട് ക്രഷ് ചെയ്ത് ആ കഷ്ണങ്ങൾ മുഴുവൻ ഈ ജ്യൂസിലേക്ക് ഇടുകയും അതുപോലെ തന്നെ ആ സ്ട്രോബെറി അരിഞ്ഞത് ഇതിലിട്ടിട്ടുണ്ട്. അതുപോലെ റൗണ്ട് പോലത്തെ വേഫേഴ്സും കണ്ടോ മുകളിലിട്ടേക്കണേ. അപ്പം നിങ്ങൾക്ക് ഈ ജ്യൂസിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടിയിൽ നോക്കിയാൽ നിങ്ങൾ അടിയിൽ ഇത്തിരി ജ്യൂസ് പോലെ വെള്ളം പോലെയും അതിന്റെ പകുതി ഗ്ലാസിന്റെ പകുതി തുടങ്ങിയാണ് ഐസ്ക്രീമിന്റെ ഒരു കട്ടി വരുന്നത്. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ എന്തായാലും കടിച്ചു തിന്നാൻ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റിലാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ Leemus World സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ thank you so much. Take care. Bye bye.